റഷ്യയിലെ മൂന്ന് ദിവസം നീളുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് ഇന്ന് തുടക്കം. തിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം മെയ്യിലായിരിക്കും. യുക്രൈന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത റഷ്യൻ നിയന്ത്രിത പ്രദേശങ്ങളിലും വോട്ടെടുപ്പുണ്ട്. റഷ്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായ യുണൈറ്റഡ് റഷ്യയുടെ സ്ഥാനാർത്ഥിയായ പ്രസിഡന്റ് പുടിന്റെ അഞ്ചാം ഭരണം ഉറപ്പാക്കുന്നതാണ് തിരഞ്ഞെടുപ്പ്. പ്രതിപക്ഷത്തെ അടിച്ചമർത്തി ഇരുപത്തിനാല് വർഷമായി ഭരണം തുടരുന്ന Vladimir Putin ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അധികാരത്തിലെത്തുന്നത്. അന്ന് പ്രസിഡന്റായിരുന്ന ബോറിസ് യെൽസിന്റെ അപ്രതീക്ഷിത രാജിയെ തുടർന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് പുടിൻ ആക്റ്റീവ് പ്രസിഡന്റായി ചുമതലയേറ്റു. രണ്ടായിരത്തിലെ തിരഞ്ഞെടുപ്പിൽ അൻപത്തിമൂന്ന് ശതമാനം വോട്ട് നേടി പ്രസിഡന്റായി. രണ്ടായിരത്തി നാലിൽ നേടിയ വോട്ട് എഴുപത്തൊന്ന് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ദിമിത്രി മെദ്വദേവ് പ്രസിഡന്റും പുടിൻ പ്രധാനമന്ത്രിയുമായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അറുപത്തിമൂന്ന് പോയിന്റ് ആറ് ശതമാനവും രണ്ടായിരത്തി പതിനെട്ടിൽ എഴുപത്തി ആറ് പോയിന്റ് ഏഴ് ശതമാനവും വോട്ട് നേടി വീണ്ടും രണ്ടു തവണ പ്രസിഡന്റായി. ഇങ്ങനെ വലിയ രാഷ്ട്രീയ മേധാവിത്വമുള്ള എഴുപത്തൊന്നുകാരനായ പുടിൻ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ തുടർഭരണം നേടുന്നതോടെ ജോസഫ് സ്റ്റാലിനു ശേഷം ഏറ്റവും കൂടുതൽ കാലം, അതായത് മുപ്പത് വർഷം റഷ്യ ഭരിക്കുന്ന നേതാവെന്ന ഖ്യാതിയും സ്വന്തമാക്കും. രണ്ടായിരത്തി മുപ്പത് വരെയായിരിക്കും പുടിന്റെ ഭരണകാലയളവ്.